മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ ബിഹാർ പരാജയത്തിന് പിന്നാലെ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് RJD. ബീഹാറിലെ പരാജയത്തിന് കാരണം കോൺഗ്രസ് ആണെന്നും Mahasakhyam വിടുമെങ്കിൽ സ്വാഗതം ചെയ്യുമെന്നും ബിഹാർ അധ്യക്ഷൻ ManganiLalMandal പറഞ്ഞു. കോൺഗ്രസ് ജയിക്കുന്നത് RJDയുടെ ഔദാര്യം കൊണ്ടെന്നാണ് വിമർശനം. കോൺഗ്രസിനെ കൊണ്ട് RJDക്ക് ഒരു ഉപകാരവുമില്ലെന്നും ബിഹാർ അധ്യക്ഷൻ വിമർശിച്ചു. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, കയ്യിലുണ്ടായിരുന്നത് കൂടി പോയി തങ്ങളുടെ കോട്ട കൊത്തളങ്ങളൊക്കെ പൊട്ടിത്തകർന്ന് കിടക്കുന്നത് കണ്ടുള്ള ആ ഒരു വിഷമം കൂടിയാണോ RJDയെ ഇങ്ങനെ തുറന്നടിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്? ഇനിയൊരു സഖ്യമില്ല എന്നത് ഏറെക്കുറെ ഉറപ്പിക്കുകയാണോ അവിടെ?
അങ്ങനെയൊക്കെ ഒരു സാധ്യതയിലേക്ക് പോവുകയാണ്. രണ്ടു കൂട്ടരും അടിച്ചു പിരിയുമോ എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്. കോൺഗ്രസ് ആകട്ടെ RJD ആണ് കാരണമെന്ന് പറയുന്നു. RJDയുടെ ബീഹാറിലെ അധ്യക്ഷനാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് സഖ്യം വിടുമെങ്കിൽ അത്രയും നല്ലത് എന്ന് പറയുന്നതിലൂടെ തന്നെ കോൺഗ്രസിനോടുള്ള RJDയുടെ മനോഭാവം വ്യക്തമാണ്. കോൺഗ്രസ് ജയിക്കുന്നതൊക്കെയും RJDയുടെ ഔദാര്യം കൊണ്ടാണ്. അവർ പുറത്തുപോയി സ്വന്തം നിലയ്ക്ക് മത്സരിച്ചാൽ അറിയാം അവരുടെ സ്വാധീനം എത്രയുണ്ടെന്ന്. ഒരിടത്തും ജയിക്കാൻ പോകുന്നില്ല, ഒരിടത്തും കെട്ടിവെച്ച കാശ് പോലും ലഭിക്കില്ല എന്നാണ് കോൺഗ്രസിനെതിരെ ബീഹാറിലെ RJD അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. തേജസ്വിയുടെ ഔദാര്യവും കാരുണ്യവും കൊണ്ടാണ് 61 സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ, മഹാഗഡ്ബന്ധനിൽ നൽകാനുള്ള തീരുമാനമുണ്ടായത്. ആ ഔദാര്യം പറ്റിയിട്ടും പിന്നെയും RJD ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ നിർത്തിയ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് റിബലുകളെ നിർത്തുന്ന രൂപത്തിൽ മറ്റ് കോൺഗ്രസും അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കോൺഗ്രസിന്റെ ചില നീക്കുപോക്കുകളും ചില മനോഭാവങ്ങളുമാണ് ഈ പരാജയത്തിന്റെ ആക്കം കൂട്ടിയത് എന്നുകൂടി വിമർശനം വരികയാണ്. ഏതായാലും ബീഹാറിൽ പരാജയത്തെ ചൊല്ലി വാക്പോരുണ്ട്. അതിൽ കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് RJD സംസാരിക്കുന്നത്. ഇനിയൊരു സഖ്യമുണ്ടാകുമോ ഇല്ലേ, ഇനി ഉണ്ടായാൽ തന്നെ അതെങ്ങനെയെന്ന ചോദ്യമൊക്കെ ഇപ്പോഴും ഉയരുകയാണ്. ഏതായാലും വലിയ വിമർശനം RJDയുടെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിനെതിരെ ഉയർന്നിരിക്കുന്നു. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആദിൽ പാലോടാണ്. RJDയുടെ വിമർശനത്തോട് കോൺഗ്രസിന് പറയാനുള്ള മറുപടി എന്താണ് എന്നതാണ് അറിയേണ്ടത്. അപ്പോൾ.